Pathanamthitta നഗരസഭയ്ക്ക് സ്വകാര്യ വ്യക്തി ദാനം നൽകിയ സ്ഥലത്ത് പ്രവർത്തനം ആരംഭിച്ച ബഡ്സ് സ്കൂൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. 2019-ൽ നഗരസഭയുടെ മൂന്നാം വാർഡായ വഞ്ചിപ്പൊയ്കയിൽ സ്വകാര്യ വ്യക്തി ദാനം നൽകിയ സ്ഥലത്ത് സാമൂഹിക ക്ഷേമ വകുപ്പ് 25 ലക്ഷം രൂപയും നഗരസഭ 20 ലക്ഷം രൂപയും മുടക്കി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിൽ ചൂട് കൂടുതലാണെന്ന് പറഞ്ഞ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് അനീതിയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ ജാസിംകുട്ടി പറഞ്ഞു. കൗൺസിൽ യോഗത്തിൽ കെട്ടിടത്തിന്റെ മുകളിൽ റൂഫ് ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് പകരം വലിയ വാടക നൽകി മറ്റൊരു കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് നീതീകരിക്കാൻ കഴിയുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ബഡ്സ് സ്കൂൾ നിർമ്മിച്ചു, പൂർത്തീകരിച്ചു, ഉദ്ഘാടനം ചെയ്ത് 45-ഓളം കുഞ്ഞുങ്ങളെ ഇവിടെ പകൽ അവർക്ക് ആവശ്യമായ മാനസിക ഉല്ലാസത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ തുടങ്ങി. 3 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ ചൂടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്തനംതിട്ട നഗരത്തിലേക്ക് ഒരു കെട്ടിടത്തിലേക്ക് വലിയ വാടക കൊടുത്തുകൊണ്ട് നഗരസഭയ്ക്ക് വലിയ ബാധ്യത ഉണ്ടാവുന്ന രീതിയിലേക്കുള്ള മാറ്റിയിരിക്കുകയാണ്. ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച ബഡ്സ് സ്കൂള് ഇന്ന് തുരുമ്പെടുത്ത് കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചൂടാണെങ്കിൽ നഗരസഭ കൗൺസിലർമാർ, ഞങ്ങൾ നഗരസഭാ കൗൺസിൽ നിർദ്ദേശം വെച്ചത് ഈ കെട്ടിടത്തിന് മുകളിൽ റൂഫിംഗ് നടത്തുകയോ AC fit ചെയ്യുകയോ ചെയ്താൽ കുഞ്ഞുങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയുമായിരുന്നു. ഇത്രയും മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടും ആ കെട്ടിടത്തിനെ മുഖവിലക്കെടുക്കാതെ, നാട്ടുകാരുടെ പ്രതിഷേധത്തെ മുഖവിലക്കെടുക്കാതെ ബഡ്സ് സ്കൂളിലെ വാടകയ്ക്ക് പ്രവർത്തിച്ച് വലിയ ബാധ്യതയിലേക്ക് നഗരസഭ എത്തിച്ചുകൊണ്ട് ഭരണസമിതി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത് ബഡ്സ് സ്കൂളിന് മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കുട്ടികൾക്ക് ഇവിടെ പകൽ ചെലവഴിക്കുവാനുള്ള എല്ലാ സാഹചര്യമുള്ള ഈ സ്കൂളിന് വഴി സൗകര്യമാണെങ്കിൽ നാല് സൈഡിൽ കൂടിയും വാഹനം ഇവിടെ എത്താനുള്ള സംവിധാനമുണ്ട്. ഇതെല്ലാം മുഖവിലക്കെടുക്കാതെ ഭരണസമിതി പാടെ അവഗണിച്ചുകൊണ്ട് നഗരസഭയുടെ ഈ പദ്ധതിയെ പരിപൂർണമായി ഇല്ലാതാക്കുന്ന രീതിയിലേക്ക്, കാട് കയറുന്ന രീതിയിലേക്ക് ഈ പദ്ധതിയെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
ക്ലാസ് മുറി, കുട്ടികൾ ഉല്ലസിക്കുന്ന വലിയ ഹാൾ, വിശാലമായ അടുക്കള തുടങ്ങി ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം കാട് പിടിച്ച് നശിക്കുന്നത്. News bureau, Pathanamthitta.